അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ദേവൻ ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. അവൻ്റെ ഒരു സംശയം, ഇനി ഭാവന എങ്ങാനും ഗർഭിണിയാവുമോ, അതുകൊണ്ടായിരിക്കുമോ ഛർദ്ദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവൻ ജയെ വിളിക്കുന്നുണ്ട്, ജയ ഇനി ഇങ്ങോട്ട് വാ, ഇനിയിപ്പോൾ ഭാവന ഛർദ്ദിച്ചതിന് കാരണം പറഞ്ഞിട്ട് ഒന്ന് ചിരിക്കാൻ കേട്ടോ. ഏയ് അല്ലെങ്കിൽ അതൊന്നും ആകില്ല എന്ന് പറയാണ്. അപ്പോൾ ജയ ചോദിക്കുക, എന്താ ദേവേട്ട ഒന്ന് കാര്യം വ്യക്തമായിട്ട് പറ എന്ന് പറഞ്ഞ് അടുത്ത് വന്നിരിക്കുകയാണ്. അല്ല ജയെ, ഇനി ഭാവനയ്ക്ക് എങ്ങാനും പറഞ്ഞിട്ട് കയ്യോട് ആക്ഷൻ കാണിക്കട്ടോ, കുഞ്ഞോ അങ്ങനെ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ഭയങ്കര സന്തോഷം വരികയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്റ്റെയർ കേസിൻ്റെ അടുത്തേക്ക് ഓടി പോവാണ്. എന്നിട്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരെ ആരെയും കാണുന്നില്ലേ താനും. പിന്നീട് അവർ അടുത്തേക്ക് ദേവൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറയാം, ദേവേട്ടാ വാ, എന്തായാലും നമുക്ക് പോയി നോക്കാം എന്ന് പറയാം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഞാൻ കൈ കഴുകിയിട്ടില്ല ജയെ, കൈയൊന്നും ഇപ്പോൾ കഴുകാൻ സമയമില്ല, ഞാൻ വേണമെങ്കിൽ തുടച്ചു തരാം എന്ന് പറഞ്ഞ് സാരിയുടെ തുമ്പെടുത്തിട്ട് തുടച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ദേവനെയും പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവർ സൂര്യയുടെ റൂമിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇനി എങ്ങനെ വിളിക്കുക, ഇനി അതാണാവോ എന്നുള്ളൊരു ഇതിലായിരിക്കും. വിളി ദേവേട്ട എന്ന് ജയൻ പറയാട്ടോ. അങ്ങനെ ദേവൻ സൂര്യയുടെ റൂമിന് കതകിന് മുട്ടുകയാണ്. അകത്താകട്ടെ സൂര്യയും ഭാവനയും ഒരു അച്ഛനും അമ്മയും ആകാൻ പോകുന്നതിന് ത്രില്ലിലാണ്. കതകിന് മുട്ടുന്ന കേൾക്കുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഞെട്ടി ഈ ലോകത്തേക്ക് വരികയാണ്. എന്നിട്ട് അവർ ഒന്നും സംഭവിക്കാത്തതുപോലെ ഡോർ തുറക്കുകയാണ് കേട്ടോ. ജയയും ദേവനും ഉടൻ തന്നെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ജയ വന്ന് ഭാവനയെ പിടിച്ചിട്ട്, മോളെ നിനക്ക് ക്ഷീണം വല്ലതുമുണ്ടോ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണോ നിനക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. ഭാവനയായിട്ടൊരു കള്ള ചിരിച്ച് ചിരിച്ചങ്ങ് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവരെ. സൂര്യയും ഭാവന നീ പറയേ നീ പറയേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേവൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന വല്ല കാര്യവുമാണോ മോനെ, ഞങ്ങൾ വിചാരിക്കുന്ന കാര്യം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ജയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളത്തിൽ ഓടി നടക്കുകയാണ്. ഒന്ന് പറ ആരെങ്കിലും ഒരാൾ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവനയല്ലേ ഈ കാര്യം പറയണത്, നീ പറ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ആന്റി അങ്ങനെ ഉറപ്പിക്കാനൊന്നും ആയിട്ടില്ല, ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ ഒന്ന് പോയി വരട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയ ആ ഓക്കെ നിങ്ങൾ പോയി വാ എന്ന് പറയാൻ കേട്ടോ സന്തോഷത്തോടു കൂടി തന്നെ. അപ്പോൾ ദേവൻ എടാ പൊന്നു മോനെ എന്ന് പറഞ്ഞ് സൂര്യയെ പിടിച്ച് വട്ടം കറക്കുകയാണ്. എന്നിട്ട് മുഖത്തൊരു കടി കൊടുക്കുന്നുണ്ട്, വയറിന് ഇടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവനയുടെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ച് അവൾ സംശയം പറഞ്ഞെന്നേ ഉള്ളൂ, കൺഫേം ആയിട്ടില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നത്, ഒരു നഴ്സായ ഭാവനയ്ക്ക് സംശയമുണ്ടെങ്കിൽ അത് നമുക്ക് ഉറപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ജയ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അവളെ കൂട്ടി പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ദേവൻ പറയാണ്, അതെ നമ്മളൊരു മുത്തശ്ശനും മുത്തശ്ശിയും ആകാൻ പോവുകയാണ്, കൈയടിച്ച് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ ചേർത്ത് കൊട്ടുകയാണ്. ഈശ്വര എന്ന് വിളിച്ചുകൊണ്ട് ജയ ഭയങ്കര ചിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ദേവൻ ഭാവനയെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, ജയ നിന്റെ ജീവിതാഭിലാഷം ഭാവന ഇപ്പോൾ സഫലമാക്കിയിരിക്കുകയാണ്, നമ്മുടെ പൊന്നു മോനെ ഒരു അച്ഛനാവാൻ പോവുകയാണ്. അപ്പോൾ ജയ വന്നിട്ട് ഭാവനയോട് ചോദിക്കുന്നുണ്ട്, മോളെ സത്യമാണോ ഞാൻ ഈ കേട്ടത്, നീ പറ മോളെ, എനിക്ക് നിന്റെ നാവിൽ തുമ്പിൽ നിന്ന് തന്നെ കേൾക്കണം എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് കൺഫേം ചെയ്ത് പറയാം എന്ന് പറയാൻ കേട്ടോ. ജയ പറയണം, മതി എനിക്ക് ഇത് മതി, എനിക്കിനി വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞ് ഭാവനയെ കെട്ടിപ്പിടിച്ച് അവളെ നെറ്റിലും കവിളിലൊക്കെ തുരുതുര ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ.
ജയ. അപ്പുറത്ത് ദേവനാകട്ടെ സൂര്യയെ പിടിച്ച് ഉമ്മ വെക്കാൻ കേട്ടോ. എടാ മോനെ, നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയി ഇതൊന്ന് കൺഫേം ചെയ്തിട്ട് വാ. അങ്ങനെ ഭാവനയും സൂര്യയും ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ ചെക്കപ്പിന് ശേഷം പറയുന്നുണ്ട്, കൺഗ്രാറ്റുലേഷൻ സൂര്യ, താങ്കളൊരു അച്ഛനാവാൻ പോകുന്നു, ഭാവന ഗർഭിണിയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും സൂര്യ സന്തോഷം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഭാവനയാവട്ടെ ആദ്യമായിട്ട് അവളുടെ വയറ്റിൽ കൈ വെക്കുകയാണ്. എന്നിട്ട് അവൾക്ക് തന്നെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് അവൾ സൂര്യയെ നോക്കുകയാണ്. സൂര്യ അവളെ തിരിച്ചു നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഡോക്ടർ പറയുന്നുണ്ട്, ഒരു നോർമൽ വ്യക്തിയെ പോലെയല്ല ഭാവന, വലിയൊരു ആക്സിഡന്റിൽ നിന്നും കര കയറി വന്നതാണ്. അതുകൊണ്ട് നല്ലൊരു ശ്രദ്ധ വേണം. ഒരു കാരണവശാലും ഭാരമുള്ള ഒരു വസ്തുവും തൂക്കിയെടുക്കരുത്. എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം, ശരി ഡോക്ടർ എന്ന് ഭാവന പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നാലെ തന്നെ ആൻസിസ്റ്റർ ഓടി വരികയാണ്. ഒന്ന് നിന്നേ, ചെലവ് വേണം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അതിനെന്താ, എന്ത് വേണമെങ്കിൽ തരാലോ. രണ്ടമ്മമാരും ഈ വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞാൻ എന്തായാലും അവരെ വിളിച്ച് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് സൂര്യ പോവാണ്. ആൻ പറയുന്നത്, ഇതാണ് മോളെ ജീവിതം, ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവന പറയാണ്, സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നുകയാണ്. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ സംശയമുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, അതെ ആൻ, ആന്റിക്കും അങ്കിളിനും സംശയമുണ്ടായിരുന്നു. ഇനിയെങ്കിലും നിന്റെ ആന്റി ഒന്ന് നന്നാകുമായിരിക്കും അല്ലേ ഭാവന എന്ന് ചോദിക്കുകയാണ് കേട്ടോ ആൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആർക്കറിയാം, ഈശ്വരൻ വിധിക്കുന്നത് പോലെ വരട്ടെ എന്ന് പറയാണ്. അപ്പോൾ ആൻ പറയുന്നുണ്ട്, വഴിതെറ്റിയ കുഞ്ഞാടുകളൊക്കെ നന്നാവുന്ന സമയമാണിത്. ഉദാഹരണമായിട്ട് നിന്റെ വല്യച്ഛനും വല്യമ്മയും നന്നായില്ലേ, നീ നിന്റെ അമ്മയെ വിളിച്ച് പറയുന്നില്ലേ എന്ന് ചോദിക്കേണ്ട ആൻ. ആ പറയണം എന്ന് പറയാം കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലെ ജയയുടെ ഫോൺ റിങ് ചെയ്യാണ്. മാനസ് വന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ജയയോട് പറയുന്നുണ്ട് ആന്റി സൂര്യയാണെന്ന്. അങ്ങനെ ജയ ഫോൺ വാങ്ങിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അമ്മയൊരു മുത്തശ്ശിയാവാൻ പോകുന്നു. ഏ ആണോ ഈശ്വര എന്നൊക്കെ പറയാൻ ജയ. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി മോൻ, ഇനി ഈ ലോകത്ത് അമ്മക്ക് വേറൊന്നും നേടാനില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മ, അമ്മ നോക്കിക്കോ, ഇനിയാണ് നമ്മൾ സന്തോഷമായി ജീവിക്കുന്നത്. നമ്മുടെ കുടുംബം ഇനി എന്നും സന്തോഷമായിരിക്കും. ഭാവന എവിടെ? നീ വേഗം അവളെ കൊണ്ട് ഇങ്ങോട്ട് വരണം, എനിക്ക് എൻ്റെ മോളെ കാണാൻ ധൃതിയായി എന്നൊക്കെ ജയ പറയാം. അപ്പോൾ സൂര്യ പറയുന്നത്, വരാം അമ്മ, വരുന്ന വഴി ഭാവനയുടെ വീട്ടിലൊന്ന് കയറണം, അവരോടും സന്തോഷം പങ്കുവെക്കണം എന്ന് പറയാം. അപ്പോൾ ജയ പറയുന്നുണ്ട്, ആ ഓക്കെ, നീ വേഗം അവിടെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരണം, ഗായത്രിയെ വിളിച്ച് അറിയിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇത് ഭാവന വിളിക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറയാണ്. എന്തായാലും മാനസയോടും മംഗളിനോടൊക്കെ പറഞ്ഞേക്ക് എന്ന് സൂര്യ പറയുന്നുണ്ട്. ആ എല്ലാവരോടും പറയാം, മാനസ ഇവിടെ തന്നെയുണ്ട്, അവളും ഇത് കേട്ട് വലിയ സന്തോഷത്തിലാണ് എന്നൊക്കെ ജയ പറയാണ്. അങ്ങനെ സൂര്യ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം ജയ മാനസയോട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് സമാധാനം. അപ്പോൾ മാനസൻ ചിരിക്കാൻ കേട്ടോ. അപ്പോൾ ദേവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവേട്ട, നമ്മൾ സംശയിച്ചത് ശരിയാണ്, ഭാവനമോൾ ഗർഭിണിയാണ് എന്ന് പറയാൻ. അപ്പോൾ ദേവൻ സന്തോഷിക്കാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ജയ, എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവർ ഇങ്ങോട്ടേക്ക് തിരിച്ചോ എന്ന് ചോദിക്കേണ്ട ദേവൻ, ഇല്ല, അവൾ ഭാവനയുടെ വീട്ടിൽ പോയിട്ടേ വരികയുള്ളൂ എന്ന് പറയാം. അപ്പോൾ ദേവൻ പറയാണ്, അതെന്തായാലും നന്നായി, ഇനിയൊരു യാത്ര വീണ്ടും വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് ജയ മാനസയോട് പറയുന്നുണ്ട്, മോളെ നീ പൂജാമുറിയിൽ മധുരം വെ, ഭാവനമോൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അവർക്ക് മധുരം നൽകി സ്വീകരിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മാനസ മധുരം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് ജയ നിന്ന് പൊട്ടി കരയാൻ കേട്ടോ. അപ്പോൾ ദേവൻ ആശ്വസിപ്പിക്കുന്നു, നീ എന്തിനാ കരയുന്നത്, ഇപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പോൾ ജയ പറയുന്നത്, സന്തോഷത്തിന്റെ കണ്ണീരാണ് ദേവേട്ട, ഞാൻ ഭാവനയോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം എനിക്ക് അവളെ സ്നേഹം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യണം ദേവേട്ട എന്നൊക്കെ പറഞ്ഞ് അവർ കരയാൻ കേട്ടോ. പിന്നീട് ഭാവനയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഗായത്രി മുറ്റത്ത് വെള്ളം തളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലാണ് അവരുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് ഭാവനയായിരുന്നു. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഭാവന ചോദിക്കുന്നുണ്ട്, അമ്മ ഇപ്പോൾ എന്ത് ചെയ്യുക, നീ എന്താ ഇത് ആ പതിവില്ലാത്ത സമയം അതും എന്നോട് എന്താ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നത് എന്ന് പറയും. ഒരു പുതിയ ആളെ പോലെയാണ് നീ സംസാരിക്കുന്നത്, കാര്യം പറയടേ എന്ന് പറയാൻ. ഞാൻ എങ്ങനെയാ അത് അമ്മയോട് പറയാ, ഞാൻ മായച്ചിക്ക് വിളിക്കാമെന്ന് വിചാരിച്ചതാ, പിന്നെ ഞാൻ എന്തുണ്ടെങ്കിലും അമ്മയോടാണല്ലോ പറയാറ് എന്നൊക്കെ ഭാവന പറയാണ്. നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയടി എന്ന് ഗായത്രി പറയാൻ കേട്ടോ. അമ്മേ, ഈ അമ്മമ്മ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ ഗായത്രി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇപ്പോൾ ഇതൊന്നും അറിയാത്ത പോലെ, നിനക്കെന്താടി വട്ടായോ, അതോ അവരെ നിന്നിട്ട് ബോറടിച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ഓരോ ചോദ്യം ചോദിക്കുന്നത് എന്ന് പറയാണ്. അല്ല, അമ്മയുടെ നാവുകൊണ്ട് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് അമ്മ പറ എന്ന് ഭാവന പറയാൻ. അങ്ങനെ അവർ അമ്മമ്മ എന്നാലെന്താണെന്നും അച്ഛമ്മ എന്നാലെന്താണെന്നൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഭാമയുടെ മോൾക്ക് ഞാൻ അമ്മമ്മയല്ലേ, ഇനി നിനക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അപ്പോൾ ഞാൻ രണ്ടാമതായിട്ട് അമ്മമ്മയാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എങ്കിൽ അമ്മ ഇനി അമ്മമ്മയാകാൻ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ഏ എന്ന് ചോദിച്ചിട്ട് ഗായത്രിന്റെ കണ്ണൊക്കെ നിറയാണ്. അവർക്ക് തിരിച്ചു പറയാൻ വാക്കുകൾ കിട്ടാതെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. എന്താ മോളെ നീ പറഞ്ഞ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ അമ്മേ, ഞാനും സൂര്യയും ഹോസ്പിറ്റലിലാണ്, കൺഫേം ചെയ്തതിനു ശേഷം നമുക്ക് വിളിക്കുക എന്ന് പറയാൻ കേട്ടോ. എന്ത് ഞാൻ നമുക്ക് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാൻ. പിന്നീട് ഗായത്രിക്ക് സന്തോഷം കൊണ്ട് കരയാൻ കേട്ടോ അവര്. എന്നിട്ട് അവർ നേരെ അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുകയാണ്. ശേഷം ഭാവന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് അവർ പറയാൻ. പിന്നീട് മായയെ വിളിക്കാൻ കേട്ടോ ഗായത്രി. മായ ഇവിടേക്ക് ഓടി വരികയാണ്. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി മായയെ പിടിച്ചിട്ട് വട്ടം കറക്കാട്ട്. എന്നിട്ട് പറയാണ്, നമ്മുടെ ഭാവന അവളൊരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ട മായക്കും സന്തോഷം വരികയാണ്. സത്യമാണോ അമ്മേ? അതെ എന്ന് ഗായത്രി പറയാണ്. എങ്കിൽ ഞാൻ ഭാനുവിനോട് കൂടി സന്തോഷ വാർത്ത പറയട്ടെ എന്ന് പറയാം കേട്ടോ മായ. എന്നിട്ട് അവൾ നേരെ ഭാനുവിന്റെ അടുത്തേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് ഭാനുവിനോട് പറയുന്നുണ്ട്, ഭാനു നീ അറിഞ്ഞോ നമ്മുടെ ഭാവന ഒരു അമ്മയാകാൻ പോവുകയാണ്. സത്യമാണോ മായേച്ചി എന്ന് പറഞ്ഞ് ഭാനു ഇരിക്കുന്നിടത്തു നിന്നും എണീറ്റ് നിൽക്കാൻ കേട്ടോ. ഞാൻ എന്തായാലും ഭാവനേച്ചി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഭാവനയ്ക്ക് വിളിക്കുകയാണ്. അതേസമയം ഭാവന ഹോസ്പിറ്റലിലെ ഓരോ ടെസ്റ്റിന് റിസൾട്ട് വാങ്ങി റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഭാവന ഫോൺ എടുക്കുകയായിരുന്നു. ഭാവന ചോദിക്കുന്നുണ്ട്, ഭാവനേച്ചി മായേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. സത്യമാണ് മോളെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ഭാനു മായയെ കെട്ടിപ്പിടിക്കുകയാണ്. മായേച്ചി എവിടെയുണ്ട് മോളെ എന്ന് ചോദിക്കുകയാണ്. മായേച്ചി ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭാനു മായയുടെ കയ്യിൽ ഫോൺ കൊടുക്കുക. ഭാവനയെ കൺഗ്രാസ് എന്ന് പറയാൻ കേട്ടോ. Thank you മായേച്ചി എന്ന് തിരിച്ച് ഭാവനയെ പറയുന്നു. സേതുവേട്ടനെ എവിടെയും ചോദിക്കുകയാണ്. സേതുവേട്ടൻ പുറത്ത് പോയിരിക്കുകയാണ്, വരുമ്പോൾ ഞാൻ പറയാം എന്ന് മായ പറയാൻ കേട്ടോ. അമ്മ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ അടുത്തേക്ക് അവർ രണ്ടുപേരും കൂടി ഫോണും കൊണ്ട് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് മായയും ഭാനുവും അമ്മയുടെ അടുത്ത് അമ്മയെ ഭാവനേച്ചി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുക്കുമ്പം ഗായത്രിയോട് ചോദിക്കുന്നുണ്ട് ഭാവന, അമ്മയെ ഭരത്തിനോടും ഭാമയോടും ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട മക്കളെ, അവരോട് ഞാൻ പറഞ്ഞോളാം എന്ന് ഗായത്രി പറയാൻ കേട്ടോ. അങ്ങനെ ഗായത്രി അമ്മ ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് അവരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു കേട്ടോ. എന്താ മക്കളെ, നിങ്ങൾ നാലു പേരും എന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? നാളെ വരാമെന്ന് അല്ലേ നിങ്ങൾ പറഞ്ഞത്? ഭാമ ചോദിക്കുന്നുണ്ട്, അതെ അമ്മേ, ഇപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നിങ്ങൾ നാലു പേരും ഉടനെ തന്നെ ഇന്ന് ഇവിടെ എത്തണം.
അതെന്താ അമ്മേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നിങ്ങൾ വന്നിട്ട് പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയാം കേട്ടോ. നീ എന്തായാലും ഫോൺ ഭരത്തിന് കൊടുക്കുക, ഇനി അവനോട് പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറയാണ്. അങ്ങനെ ഭരത്തിനോട് പറയുന്നുണ്ട്, ഭരത്തെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ നേരത്തെ തന്നെ നീ ഇങ്ങോട്ടേക്ക് വരാൻ, അപ്പോൾ നീ തീരുമാനിച്ചില്ല, എന്തായാലും വരാം എന്ന് പറഞ്ഞില്ലേ, ഇനി എന്തായാലും മുന്നോട്ടേക്ക് വെക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ നിങ്ങൾ നാലു പേരും ഇവിടെ എത്തണം എന്ന് പറയാണ്. എന്താണെന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ട് പറയാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭരത് ഇഷ്ടമില്ലെങ്കിലും വരാം എന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ അവർ ഉടൻ തന്നെ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയിട്ട് എന്താ അമ്മേ കാര്യമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഭാവന ഒരു അമ്മയാകാൻ പോകുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് ഭാമക്കും ഭരത്തിനൊക്കെ സന്തോഷമാവാണ്. അതുവരെയുള്ള വിഷമങ്ങളും ദേഷ്യങ്ങളും എല്ലാം മറന്ന് അവരും മതി മറന്ന് സന്തോഷിക്കാൻ കേട്ടോ. ആ ഉടനെ തന്നെയാണ് അവിടെ സൂര്യയും ഭാവനയും എത്തിച്ചേരുന്നത്. അവരുടെ വരവ് കാണുമ്പോൾ ഗായത്രി ദേ മക്കളെ അവർ വന്നു എന്ന് പറയാണ്. അങ്ങനെ അവിടേക്ക് ഭാമയും ഭരത്തും എല്ലാവരും ഓടി വരുന്നുണ്ട്. അതേസമയം മായാവട്ടെ ഭാവനയെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ആരതിയുടെ തളികയുമായിട്ടാണ് കേട്ടോ വരുന്നത്. ഭാവന ഓടി വന്ന് ഗായത്രിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഗായത്രി എൻ്റെ മോളെ, ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മോൾക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അമ്മേ, ഒന്നുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മായ അവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാണ് കേട്ടോ. സന്തോഷപൂർവ്വം ഭാവനയ്ക്ക് പിന്നാലെ എല്ലാവരും അകത്തേക്ക് പോയി ഇരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഭാമയും ഭരത്തിനെ എല്ലാവരും ഇവിടെ കണ്ടതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, നിങ്ങൾക്കാർക്കും എന്നോട് ഒരു പിണക്കവുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഭാമ പറയുന്നുണ്ട്, എന്തിനാ ഭാവനേച്ചി ഇപ്പോൾ ആ കാര്യമൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നത്, ഇന്ന് സന്തോഷമുള്ള ദിവസമല്ലേ, നമുക്കെല്ലാവർക്കും മതി മറന്ന് സന്തോഷിക്കാം, ഞാൻ എന്തായാലും ഒരു മാമിയാവാൻ പോവുകയല്ലേ എന്നൊക്കെ ഭാമ പറയാം. അപ്പോൾ അരുന്ധതിയും പറയുന്നുണ്ട്, അതെ അതെ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പൊസിഷനിൽ പ്രൊമോഷൻ കിട്ടാൻ പോവുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ.